നമസ്കാരം. ഞാൻ നിൽക്കുന്ന മയ്യനാട് റെയിൽവേ സ്റ്റേഷന് മുൻവശത്താണ്. ഇവിടെ ഈ തൊട്ട് പുറകെ കാണുന്ന ഈ ചായക്കടയിലൂടെ ചായ കുടിക്കാൻ വന്ന ഏകദേശം മൂന്നോളം പേരെ തെരുവ് നായ ഇന്നലെ കടിക്കുകയുണ്ടായി. എന്തായാലും ഈ മൂന്ന് പേർക്കും പേവിഷബാധ ഉള്ള ഒരു നായയാണ് കടിച്ചെന്നാണ് അവിടെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മൂന്ന് പേരും മയ്യനാട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ചികിത്സ തേടിയിട്ടുണ്ട്. അവരുടെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം അവർ കൊല്ലത്ത് ഞാൻ അയക്കുകയുണ്ടായി. അവിടെ നിന്ന് അവർ വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും അവർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട്.
എൻ്റെ പേര് ഷാജഹാനാണ്. ഞാൻ ഇവിടെ സ്ഥിരം ചായ കുടിക്കാനൊക്കെ വരുന്നതാണ്. ഇവിടെ വന്ന് മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്.
ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തല്ലേ?
ഇവിടെ സാധാരണ പട്ടികളെ, തെരുവ് പട്ടികളെ കാണലുണ്ട്. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇത് ഒരു പ്രകോപനം ഇല്ലാതെ അവിടെ കിടക്കുകയായിരുന്നു. എണീറ്റ് നടന്ന് അടുത്ത് വന്നിട്ട് ഒറ്റ കപ്പായിരുന്നു, നല്ല മുറിവേറ്റ്.
ആ.
അപ്പോൾ അപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് വേറെയും രണ്ടുപേരെ മുമ്പ് കടിച്ചെന്ന്. ഉടനെ അന്ന് രാവിലെ, ഇന്നലെ രാവിലെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ചികിത്സയിലാണ്.
നിങ്ങളിപ്പോൾ എവിടെ പോയി, ഏത് ആശുപത്രിയിൽ പോയി?
ഞാൻ ഇവിടെ പിന്നെ മയ്യനാട് ആശുപത്രി പോയപ്പം, ഗവൺമെൻറ് ആശുപത്രി പോയപ്പം അവിടെ നിന്ന് പ്രാഥമിക ശുശ്രൂഷ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടത്തേക്ക് അയച്ചു, കൊല്ലം ആശുപത്രിയിലേക്ക്.
മയ്യനാട് ഗവൺമെൻറ് ആശുപത്രി പോയി. ആ, കൊല്ലത്തോട്ട് അല്ലേ?
കൊല്ലത്ത്, കൊല്ലത്തേക്ക് എഴുതി തന്ന് കൊല്ലത്ത് പോയി പിന്നെ ബാക്കി ചികിത്സകൾ ചെയ്ത് അതിൻ്റെ വാക്സിനും അതിൻ്റെ ഇതുമൊക്കെ എടുത്ത് ഇനി 22-ാം തീയതി ഉണ്ട്, അന്നേരം വരണം.
എഴുതി തന്നു. അവിടെ ചെന്ന്. അല്ല, നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
ഞാൻ പാമ്പുമുക്കിലാണ് താമസിക്കുന്നത്, മയ്യനാട് പാമ്പുമുക്കിലാണ് താമസിക്കുന്നത്.
ആ, ഇവിടെ മയ്യനാട് അല്ലേ? കലങ്ങുമുക്കിൽ.
അതെ. പിന്നെ പണി ജോലി എനിക്ക് കോഴിക്കോടാണ്. ഇപ്പം ഞാൻ കോഴിക്കോടേക്ക് പോവാ വീണ്ടും തിരിച്ച്.
പേരെന്താ പറഞ്ഞ്?
എൻ്റെ പേര് ഷാജഹാനാണ്.
ഷാജഹാൻ അല്ലേ? ഇപ്പോൾ ജോലിക്കായിട്ട് പോകാൻ വീണ്ടും വന്നിരിക്കുകയാണ്.
ജോലിക്കായിട്ട്
ഇപ്പോൾ പട്ടി പേടിച്ചിട്ടാണ് ഇതിൽ വരുന്നത് അല്ലേ?
അല്ല, പട്ടി ഉണ്ടോയെന്ന് നോക്കുകയാണ്. കാര്യം ഇവിടെ വരുമ്പോൾ ഒരു പേടി സ്വപ്നം പോലെ ആയി.
അതെ അല്ലേ? ഇനിയിപ്പോൾ
ആ കാര്യം ഒരു പ്രകോപനം ഇല്ലാതെ കടിക്കുമ്പോഴും നമ്മൾ പേടിക്കണ്ടേ? പക്ഷെ പട്ടി കുരച്ചു വരുന്ന കണക്കല്ല ഇത്. ഇത് വെറുതെ അടുത്തൂടെ വന്ന ഒറ്റ കടിയാണ്.
അത് ചോദിക്കട്ടെ, ഇനിയിപ്പോൾ എന്ന് ചെല്ലണമെന്ന് പറഞ്ഞ ആശുപത്രി?
ഇനി 22-ാം തീയതിയാണ് പോകേണ്ടത്. അത് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് കോഴിക്കോട് തന്നെ ചികിത്സ തേടും.
അതിൻ്റെ മരുന്നിൻ്റെ ലിസ്റ്റൊക്കെ കയ്യിലുണ്ട്, പേപ്പറൊക്കെ ഉണ്ടല്ലേ?
അതിൻ്റെ പേപ്പർ എല്ലാം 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 ഉണ്ട്. എല്ലാം കാലിൻ്റെ ഈ ഭാഗത്താണ് കടിച്ചത്.
ഏത് ഭാഗത്തൊക്കെ അടിച്ചത്? എവിടെ?
ഇതാ ഇവിടെയാണ് കടിച്ചത്. ഇവിടെയുണ്ട്, ഇതിൻ്റെ പുറകിൽ മുറിവുണ്ട്.
ഓ ഓ, ഇവിടെ നല്ല രീതിയിൽ കടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
കടിച്ച് അതിനകത്ത് തന്നെയാണ് ഇഞ്ചക്ഷൻ
ആ, അപ്പോൾ പാൻറ് എടുത്തുകൊണ്ടാണ് വല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. എന്തായാലും ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വാക്സിനൊക്കെ എടുത്തല്ലേ?
ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വാക്സിൻ എടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് ബാക്കി ഇവിടെ നിന്ന് അതാ ഉള്ളത് നമ്മളെ ഈ മയ്യനാട് ആശുപത്രിയിൽ.
ആ, ഈ മയ്യനാട് അത് കഴിഞ്ഞിട്ട് കൊല്ലത്ത് പോയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നടന്നത് അല്ലേ?
പിന്നെ കൊല്ലത്താണ് പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ
ഇനിയുള്ള ചികിത്സ കോഴിക്കോട്.
ഇനി പിന്നെ വരാൻ പറ്റാത്തതുകൊണ്ട് കോഴിക്കോട്. അതിൻ്റെ പേപ്പറൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. ആണ് ചെയ്യുന്നത്.